നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
നമ്മളുടെ ഭരണഘടനയും നിയമം പറയുന്നതിന് നേരെ വിരുദ്ധമായിട്ട് ഇവിടെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്തു അങ്ങനെ സംഭവങ്ങൾ. സെൽഫ് റിയലൈസേഷൻ 10% ആളുകൾക്ക് വന്നാൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ, ഈ തോന്നിവാസങ്ങളൊക്കെ തകിട് മറിയും. സംഘടനയെ നശിപ്പിക്കുക എന്നുള്ളൊരു കാരണം കിട്ടിയപ്പോൾ അത് ഉപയോഗിച്ച് സംഘടന നശിപ്പിക്കുക എന്നുള്ളൊരു പരിശ്രമമാണ് ഭരണകൂടം നടത്തുന്നത്. ഒരു പരിധിവരെ അവർ അതിനകത്ത് വിജയിച്ചു. ഞങ്ങൾ കൃത്യമായിട്ട് ഇടപെടുന്ന വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാണ്ട് അതിൻ്റെ അറ്റം കാണുന്ന രീതിയിൽ എല്ലാം പഠിച്ച് ഓരോ കൃത്യമായിട്ട് അതിനകത്ത് ഞങ്ങൾ ഇടപെടുന്നുണ്ട്. അതൊരു കോമൺ സ്റ്റേറ്റ്മെന്റ് ആണ്. ആ സ്റ്റേറ്റ്മെന്റ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷേ
ഡൽഹിയിൽ ഈ ആം ആദ്മി പാർട്ടി പിന്നെ രൂപീകരിച്ചിട്ട് തന്നെ വളരെ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ. പക്ഷേ ഇപ്പം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടുകൂടി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടികളിലൊന്നായി ആം ആദ്മി പാർട്ടി മാറിയിട്ടുണ്ട്. കെജ്രിവാളിനെ പോലെയുള്ള വളരെ അഭ്യസ്തവിദ്യനായ ഒരു നേതാവിനെയും അതിലൂടെ പോകുന്നുണ്ട്. ഇത് നേരത്തെ പറഞ്ഞവർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അഭ്യസ്തവിദ്യരായ ആളുകൾ ഇപ്പോൾ politics മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചിട്ട് ഈ ഇന്ത്യയിൽ തന്നെ ജീവിക്കാൻ അവർക്ക് താല്പര്യമില്ലാത്ത അവർ Kerala ത്തിൽ നിന്നൊക്കെ മറ്റ് നേരത്തെയൊക്കെ ബാംഗ്ലൂരിലോ അല്ലെങ്കിൽ ഡൽഹിയിലൊക്കെ ജോലിക്ക് പോയിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നു. യൂത്ത് മൊത്തത്തിൽ ഇവിടുന്ന് പോകുന്ന ഒരു അവസ്ഥയും കൂടിയുണ്ട്. ഇപ്പം v4 kochi പോലുള്ള ഈ സംഘടന യഥാർത്ഥത്തിൽ ഫോക്കസ് ചെയ്യുന്നതും ഈ ഇത്തരത്തിലുള്ള ടെക്കികളെയും അതുപോലെ തന്നെ അഭ്യസ്തവിദ്യരായ യുവാക്കളാണല്ലോ യഥാർത്ഥത്തിൽ നമ്മുടെ ഇനിയുള്ള ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ഇപ്പോൾ ഏത് സംസ്ഥാനത്തിൻ്റെ ആയാലും എല്ലാം പൊളിറ്റിക്കലായിട്ടുള്ള ഇനി തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടത് അവരാണ്. അവരുടെ ഇടയിലാണ് ഇത്തരത്തിലുള്ള പലായന മനസ്ഥിതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് എത്രത്തോളം നമ്മുടെ ഈ മറ്റ് കാര്യങ്ങളെയൊക്കെ ഏത് രീതിയിലാണ് ബാധിക്കുക എന്ന് പറഞ്ഞാൽ, നമുക്ക് ഗുണനിലവാരമില്ലാത്ത ആളുകളൊക്കെ ഇവിടെ ശേഷിക്കുകയും നല്ല ക്വാളിറ്റിയൊക്കെയുള്ള ആളുകൾ വിദേശത്തേക്ക് പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിച്ചത്.
ഈ ഗുണനിലവാരം ഇവിടെ ഉള്ളവർ ഗുണനിലവാരമില്ലാത്തവരാണെന്ന് എനിക്കൊരു അഭിപ്രായമില്ല.
അല്ല, അങ്ങനെയല്ല, എങ്കിൽ പോലും രാഷ്ട്രീയത്തിലേക്കൊക്കെ കയറി വരുന്നവർ പലപ്പോഴും മറ്റ് പലതിനും പറ്റാത്തത് കൊണ്ട് കയറി വരുന്ന ഒരു സിസ്റ്റം ഉണ്ട് ഇവിടെ.
അതായത് എനിക്ക് തോന്നുന്നു ഈ 70s 80s 90s ഒരു, അല്ലെങ്കിൽ അതിന് ശേഷം ഒരു പക്ഷേയുള്ള ഈ മിഡിൽ ക്ലാസിന്റെ, നമ്മുടെ സൊസൈറ്റി മിഡിൽ ക്ലാസിനെ ഗ്രൂം ചെയ്തതനുസരിച്ച് ഒരു അമേരിക്കൻ കൺസ്യൂമറിസം കടന്നു വന്ന് വരികയും politics ഒരു മോശമായ കാര്യമായി എന്ന് ആണ് എന്ന് ചിന്തിച്ചു വളർന്ന അഡൾട്ട്സ് ആണ് ഇപ്പോഴത്തെ അഡൾട്ട്സ് ആയിട്ട് ഉള്ളത്.
ഒരു സമൂഹം. അതെ അതെ അതെ.
അപ്പൊ ആ തോട്ട് പ്രോസസ്സിൽ നിന്ന് മാറുമ്പോൾ, ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ v4 കൊച്ചിക്ക് രൂപീകരിച്ച ഓരോ വിഷയങ്ങളിൽ പുറത്തിറങ്ങി സമരം ചെയ്യും, കൊടിപിടിക്കുകയും എൻ്റെ ചില ഫാമിലി ചിലർക്ക് നീ എന്തിനാ ഇതൊക്കെ കാണിക്കുന്നത്, അതൊക്കെ മോശം പരിപാടിയല്ലേ എന്നുള്ള ഒരു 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 ചോദ്യം വരാറുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ ഒരു തോട്ട് പ്രോസസ്സ് പോലും ഇല്ല, കാരണം ഞാൻ ഒരു രീതിയിൽ ചിന്തിച്ച് വന്നതുകൊണ്ട്. പക്ഷെ അങ്ങനെയാണ് ഒരു മിഡിൽ ക്ലാസ്സിലൊരു തോട്ട്, ഇതൊരു മോശം പരിപാടിയാണ് എന്നുള്ളതാണ്. പക്ഷെ അത് മോശം പരിപാടിയാണെന്ന് നമ്മൾ അംഗീകരിച്ചാൽ ഒരു പ്രശ്നമുള്ളത് അതിന് പകരം നല്ല രീതിയിൽ എന്താണുള്ളത്, ഇപ്പൊ മോശമെന്ന് പറയുന്നവരോട് എന്താണ് അതിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട്, എങ്ങനെയാണ് ഒരു തെറ്റ്, ഒരു ഭരണകൂടം നടത്തുന്ന തെറ്റിനൊരു കൗണ്ടർ എന്താണെന്നുള്ളത്.
സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല എന്നുള്ളത്.
ഈ നമ്മൾ ഈ ഇതൊന്നും നടക്കുന്നില്ല, വലിയ പോസ്റ്ററുകളില്ല, പ്രതിഷേധ മാർച്ചൊന്നും ഇല്ല എന്ന് പറയുന്ന വിദേശ രാജ്യങ്ങളിൽ അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ട്.
ഉണ്ടുണ്ട്.
ആ സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് സിവിൽ സൊസൈറ്റിക്കകത്ത് ആഴത്തിൽ പഠിച്ച് നിയമപരമായും മീഡിയയിലൂടെയും മറ്റും അതിന്റെ സാങ്കേതികത്വങ്ങളും അതിന്റെ ഈ ഡെവിൾസിന്റെ ഡീറ്റെയിൽസ്, ആ ഡീറ്റെയിൽസിലേക്ക് കടന്നുകൊണ്ട് പ്രതികരിക്കുന്ന സംവിധാനങ്ങളുണ്ട്. ഇവിടെ അതില്ല.
ഇല്ല.
അപ്പൊ അത് കെട്ടിപ്പടുത്താതെ നമുക്ക് ഇത് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല.
ഉം, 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 ഉം.
മനസ്സിലായോ? ഇപ്പൊ നമ്മളിപ്പോ ഞാൻ ഞെട്ടിപ്പോകുന്നു ചില കേസുകൾ. ഇപ്പൊ എനിക്കെതിരെ 10-20ഓളം കേസുകൾ V4 kochi രൂപീകരിച്ചതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ ഞാൻ ആ കേസുകളുടെ ലീഗൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ ഇടപെടാറില്ല. പക്ഷേ പയ്യെ പയ്യെ കേസുകളുടെ എണ്ണം കൂടിയതുകൊണ്ടൊക്കെ ഞാനത് ഇടപെട്ട് വന്ന് എനിക്ക് ആ ഒരു ലീഗൽ സിസ്റ്റം പ്രവർത്തിക്കുന്നതും നമ്മുടെ IPCയും CRPCയുടെയും കോൺസ്റ്റിറ്റ്യൂഷൻ്റെയും ഒക്കെ കണ്ടന്റിന്റെ അതിന്റെ സ്പിരിറ്റും അതിന്റെ ടെക്സ്റ്റിന്റെ അർത്ഥങ്ങളും വേറെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ വിധിന്യായങ്ങളൊക്കെ വെച്ചുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ഈ ലോവർ കോടതികളിലൊക്കെ നടക്കുന്ന റിച്വൽസ് ആണ് നിയമമല്ല നടപ്പിലാക്കുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഞങ്ങൾ ചെല്ലാനത്തെ മത്സ്യത്തൊഴിലാളികൾക്കും എനിക്കൊക്കെ എതിരെ എടുത്ത ഒരു കേസുണ്ട്. ഈ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ അതിക്രമിച്ച് കടന്നൊരു സ്ഥലത്തേക്ക് അതിക്രമിച്ചു കടന്നു, ട്രസ്പാസ് ചെയ്യുന്ന ഒരു പരാതിക്കാരന് പോലുമില്ല.
ഉം, ഉം.
അതായത് ഞാനും നിങ്ങളും കൂടി എൻ്റെ വീട്ടിൽ വിരുന്നിന് വന്നെന്ന് വരും, ഞാൻ വിരുന്നിന് ക്ഷണിച്ചിട്ട് വന്നു, നിങ്ങൾ അയൽക്കാരും വന്നു, എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ പോലീസ് പിടിച്ചോണ്ട് പോവാ, നിങ്ങളും പിടിച്ചോണ്ട് പോവാ. എന്നിട്ട് എൻ്റെ വീട് കാക്കനാടാണ്, അപ്പൊ കാക്കനാട്ടേക്ക് നിങ്ങളും ഞാനും അതിക്രമിച്ച് കടന്നു എന്ന് പോലീസിന്റെ കേസ്. ഇത് കോടതികൾ ശരിവെച്ച് ട്രയൽ, അത് നിങ്ങളുടെ വീട്ടിൽ നിന്നാണ് പിടിച്ചോണ്ട് പോയെന്ന് നിങ്ങൾ ട്രയലിൽ തെളിയിക്കാൻ പറയണം. സി, അങ്ങനെയുള്ള സംഭവങ്ങൾ ഈ പറഞ്ഞ വിദേശ രാജ്യങ്ങളിൽ നടക്കില്ല. മനസ്സിലായോ? അതായത് നമ്മളുടെ ഭരണഘടനയും നിയമം പറയുന്നതിന് നേരെ വിരുദ്ധമായിട്ട് ഇവിടെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്തു അങ്ങനെ സംഭവങ്ങൾ അവിടെ നടക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കേസുമായിട്ട് ഒരു വക്കീലിന്റെ അടുത്ത് പോകുമ്പോൾ അതൊന്ന് ഫൈൻ അടിച്ച് അവസാനിപ്പിച്ചേക്കുന്ന ആ വക്കീൽ അങ്ങനെ ഇവിടെ പറയുന്ന ഒരു ലാഘവത്തോടെ ഈ വിദേശ രാജ്യങ്ങളിലെ വക്കീലുമാർ പറയില്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ എല്ലാവരും ഫൈൻ അടിച്ച് പോയിക്കൊണ്ടിരിക്കുക, ഫൈൻ അടിച്ച് ഫൈൻ അടിച്ച് അത് സ്ഥിരം പരിപാടിയായി. അപ്പോ പോലീസിന് നാളെ നമ്മൾ 10 പേരും കൂടി ഒരുമിച്ച് സിനിമ കാണാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോങ്ഫുൾ അസംബ്ലി, അൺലോഫുൾ അസംബ്ലി എന്ന് പറഞ്ഞ കേസ് എടുക്കാം.
ഉം. എടുക്കണം.
അൺലോഫുൾ സിനിമ വെറുതെ എടുക്കാം. അൺലോഫുൾ അസംബ്ലി ആവണമെങ്കിൽ there should be a common object of a offence.
ഉം.
നമ്മൾ 10 പേര് ഒരുമിച്ച് കൂടിയിട്ട് കാര്യമില്ല. നമ്മൾ 10 പേര് ഒരുമിച്ച് കൂടി എന്തെങ്കിലും ഒഫൻസ്, ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും.
ഒരു കോസിന് വേണ്ടിയിട്ട്.
അല്ലാണ്ട് സിനിമ കാണാൻ പോയ അൺലോഫുൾ അസംബ്ലിക്ക് കേസ് എടുക്കും. ഇന്ന് അൺലോഫുൾ അസംബ്ലിക്ക് കേസ് എടുക്കും, പോലീസ് കേസ് എടുക്കും, കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കും. നിങ്ങൾ കുറ്റപത്രം കോടതിയിൽ സമൻസ് വരുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും വക്കീലിനെ കാണുമ്പോൾ വക്കീൽ പറയും അത് ചെറിയ കേസല്ലേ, ഫൈൻ അടിച്ച് പോകുന്നത് എന്ന് പറയും, 500 രൂപ ഫൈൻ അടിച്ച് പോരും. അപ്പോൾ ആ മജിസ്ട്രേറ്റിന് നിയമം അറിയില്ല, വക്കീലിന് നിയമം അറിയില്ല, പോലീസിന് നിയമം അറിയില്ല, ആർക്കും നിയമം അറിയാത്ത ഒരു അവസ്ഥയായി. അതാ ഞാൻ പറഞ്ഞ ഒരു മീഡിയോക്രിറ്റിയിലേക്ക്. അപ്പൊ ഇതിനൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തണം. There has to be സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അവിടെ ഈ പറഞ്ഞ പ്രൊഫഷണലുകൾ ഇറങ്ങി വരേണ്ട ആവശ്യമുണ്ട്.
അതാ ഞാൻ ചോദിച്ചത്.
അവിടെ
നമുക്ക് നമ്മളുടെ യുവാക്കളുടെ ഇടയിൽ ഈ ആളുകൾ അത്യാവശ്യം ധാരണയ്ക്കുള്ള യുവാക്കൾ നേരെ മറ്റു രാജ്യത്തേക്ക് കയറി പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു. ഇവിടെ രക്ഷയില്ല എന്നുള്ളൊരു തോന്നൽ അവരുടെ ഇടയിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അത് പൊളിക്കുന്ന
അത് പൊളിക്കാൻ പറ്റുന്നുണ്ടോ എന്നാ ചോദിക്കുന്നത്.
ഒരു ജീവിതമാണ് ഞാൻ നയിച്ചുകൊണ്ടിരിക്കുന്നത്. See, I am conveying this particular point through my life, the way I am living. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ജീവിച്ചു പോകുന്നത് ഇപ്പൊ ഈ അടുത്ത് ചെറായിൽ നടന്ന സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന എൻ്റെ ജീവിത രീതിയിലൂടെ തന്നെയാണ്.
ആ മറ്റേ
ഞാൻ അപ്പോൾ ഒരു ചുക്കും ചെയ്യാനില്ല. അതായത് ഇവരെന്തോ ചെയ്യുമെന്ന് നമ്മൾ ഇടപെട്ടാൽ നമുക്ക് എന്തോ ഉപദ്രവമാണെന്ന് ഒരു ചുക്കും ചെയ്യില്ല. നമ്മൾ നെഞ്ചുമിരിച്ച് നിന്ന് എന്താടാന്ന് തിരിച്ചു വന്ന ഇവര് ഓടിപ്പോവും. ഈ പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി ഗുണ്ടകളായ രാഷ്ട്രീയക്കാരും പോലീസുകാരാണെങ്കിൽ പോലും നിയമം കയ്യിലെടുത്ത് നമ്മൾ അതിക്രമം കാണിക്കുന്നവരൊക്കെ ഓടി ഒളിക്കും. അപ്പോ എനിക്ക് തോന്നുന്നത് that is my message. ആ ഒരു കാര്യത്തിലേക്ക് ആർക്കും എത്താം. I am not special, ഞാൻ ഒരു രീതിയിലും സ്പെഷ്യൽ അല്ല. അപ്പോ നമ്മൾ നമുക്ക് എഴുതാൻ അറിയാം, വായിക്കാൻ അറിയാവുന്നവരാണ്. എനിക്ക് ഈ നാട്ടിലെ യുവാക്കളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്, സമയം കിട്ടുമ്പോൾ കാരണം നമ്മളൊരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഈ നിയമം ഉപയോഗിച്ചാണ് നമ്മളൊക്കെ വരുതിക്ക് നിർത്തുന്നത്. ഈ നിയമം നമ്മൾ അനുസരിക്കേണ്ട നിയമങ്ങളെക്കുറിച്ച് നമുക്ക് നല്ലൊരു ബോധ്യമാണ്. ഇപ്പൊ ഞാൻ എഞ്ചിനീയറാണ്, ഞാൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളും. ഞാൻ ശരിക്കും നിയമം പഠിച്ചിട്ടാണ് ഈ രാഷ്ട്രീയ രംഗത്തേക്ക് ഞാൻ ഇറങ്ങി വന്നിട്ട് ഇവർക്ക് എന്നെ പിടിച്ചാൽ കിട്ടാത്തതിന്റെ കാരണം ഞാൻ വീട്ടിലിരുന്നിട്ട് IPCയും CRPCയും ഒക്കെ ഞാനിപ്പോ കോടതി ലക്ഷ്യത്തിന് 4 മാസം ജയിലിലായിരുന്നു. ഈ 4 മാസം ഞാൻ CRPC വായിച്ച് കലക്കി പഠിക്കാണ്. ഇപ്പൊ CRPC, IPCയും ഇന്ത്യൻ എവിഡൻസ് ആക്ടും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ വായിച്ച് പഠിക്കുകയും വിധിന്യായങ്ങൾ പഠിക്കുകയും നമ്മളൊരു പഠനം നടത്താനുള്ള ഒരു എഫേർട്ട് എടുക്കണം. നമ്മുടെ ബോധ്യങ്ങൾ, നമ്മുടെ അവബോധം, നമ്മൾക്ക് ഈ നമ്മളൊരിക്കലും ഈ നമ്മൾ ഇന്ന സബ്ജക്ട് പഠിച്ചു, കോളേജിൽ പഠിച്ചു, അത് മാത്രമേ വായിക്കുള്ളൂ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഈ പറഞ്ഞ നമ്മളൊരു ഐസൊലേറ്റഡ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു എസ്കേപ്പ് റൂട്ട് എന്ന് പറഞ്ഞാൽ വേറെ നാട്ടിലേക്ക് പോകുക എന്നുള്ളതാണ്. പക്ഷെ that is not an option for everybody. അല്ലെങ്കിൽ അത് ഓപ്ഷൻ അല്ലാണ്ടാവുന്ന പല കാരണങ്ങൾ കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു സൊല്യൂഷനാണ്. നമ്മൾ ശരിക്കും ഒന്ന് വായിച്ചൊക്കെ പഠിച്ച് അതൊന്ന് കുറച്ച് പ്രയോഗിച്ചു കഴിയുമ്പോൾ, എനിക്ക് 20 വർഷം മുമ്പ് ഇതൊക്കെ പ്രയോഗിക്കുന്നതിൽ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. 20 വർഷം മുമ്പ് ഞാൻ ലൈസൻസ് എടുക്കാൻ, 18 വയസ്സിൽ ലൈസൻസ് എടുക്കാൻ പോകുമ്പോഴാണ് ഈ അഴിമതി ആദ്യമായിട്ട് നേരിടുന്നത്. അന്ന് ഈ ഡ്രൈവിംഗ് സ്കൂളും ഈ RTOന്റെയും ഉള്ള ഒരു പ്രശ്നത്തിൽ അന്ന് എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു.
RTO office
അന്ന് റിയാക്ട് ചെയ്തുകൊണ്ട് എൻ്റെ പേടി പോയി. എൻ്റെ പേടി പോയോ? അത് പേടി ആ ഫസ്റ്റ് ടൈം ഉണ്ടാവുള്ളൂ. ആ ഫസ്റ്റ് ടൈം നമുക്ക് എല്ലാവർക്കും പേടിയുണ്ടാവും, മനുഷ്യ സഹജമായിട്ടൊരു പേടിയുണ്ടാവും.
ഉണ്ടാവും. പിന്നെ ആണ് ആണ് ആണ്. ഇപ്പൊ ജയിൽവാസം എന്നൊക്കെ പറയുമ്പോൾ ആദ്യം പേടിക്കുമല്ലോ എന്താണ് എന്നുള്ളത്. പിന്നെ അത് അനുഭവിച്ചറിയുമ്പോഴാണ് പിന്നീട് അത് യൂസ്ഡ് ആവുന്നത്.
നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് പിന്നെ ഞാൻ പറയണത്, ഈ നമ്മൾ ലക്ഷക്കണക്കിന് മനുഷ്യൻ ഹോമോസേപ്പിയൻസ് തന്നെ ലക്ഷക്കണക്കിന് വർഷം കൊണ്ട് ഇവോൾവ് ചെയ്ത് വന്നേക്കുന്നത്. നമ്മൾ as a living form കോടാനുകോടി വർഷങ്ങളിൽ ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ള നമ്മുടെ ഫിസിക്കൽ എബിലിറ്റിയുടെയും മെന്റൽ എബിലിറ്റിയും ഒക്കെ നമുക്ക് അറിയില്ല നമ്മൾ. അതൊക്കെ നമ്മളൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ പെർഫോം ചെയ്യും. നമുക്ക് അതിനുള്ള കപ്പാസിറ്റി ഏത് മനുഷ്യനുണ്ട്.
താനേ പെർഫോം ചെയ്യും,
ഇത് നമ്മൾ ജനിച്ചപ്പോൾ തുടങ്ങി നമ്മളെങ്ങനെ ഓരോ രീതിയിൽ ഗ്രൂം ചെയ്ത് ഗ്രൂം ചെയ്ത് നമ്മളെ കപ്പാസിറ്റീസ് എല്ലാം ഒതുക്കി വെച്ചിരിക്കുക. പക്ഷെ അത് നല്ല രീതിയിൽ നമ്മുടെ എനർജിയും കേപ്പബിലിറ്റി ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂമിങ് ഒരു വശത്ത് ശ്രമിക്കുമ്പോൾ മറുവശത്ത് നമ്മളെ സപ്രസ് ചെയ്തുകൊണ്ട് വളർത്തി എടുക്കുന്ന ഒരു കാര്യം കൂടി നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ റിയലൈസ് ചെയ്യേണ്ടത് നമ്മുടെ കപ്പാസിറ്റിയുടെ ഒരു ചെറിയ ശതമാനം പോലും നമ്മൾ ആക്ച്വലി ഉപയോഗിക്കുന്നില്ല എന്നുള്ളത്.
ഉപയോഗിക്കുന്നില്ല.
നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിപാടി ഇവിടെ ഈ പറഞ്ഞ തോന്നിയ ദിവസങ്ങളൊന്നും തന്നെ നടക്കില്ല എന്നുള്ള ആ ഒരു സെൽഫ് റിയലൈസേഷൻ 10% ആളുകൾക്ക് വന്നാൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഈ തോന്നിവാസങ്ങളൊക്കെ തകിട് മറിയും.
ഇപ്പം ഈ V4 Kochi പിന്നീട് കുറച്ചും കൂടി വളർന്നതിൻ്റെ ഭാഗമായിട്ട് അത് V4 Kerala എന്നുള്ള രീതിയിലേക്കൊക്കെ സംഘടന വളർത്താനൊക്കെ ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അത് പിന്നെ അങ്ങനെ മുന്നോട്ട് പോയില്ല. എന്താണ് സംഭവിച്ചത്?
അത് ഈ കൊച്ചിൻ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് V4 Kochi രൂപീകരിച്ച അതേ മാതൃകയിൽ V4 Kerala എന്ന് പ്രഖ്യാപിച്ചെങ്കിലും അത് ആ ഒരു എലക്ഷൻ കഴിഞ്ഞിട്ടുള്ളൊരു സാഹചര്യത്തിലും Kerala ത്തിൽ അതിനുശേഷം ഈ വൈറ്റില പോലെയുള്ള വിഷയങ്ങളിൽ പോലീസ് പ്രതികരണങ്ങളും മറ്റും ഉണ്ടായി ശേഷം ആ ഒരു റെസ്പോൺസ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
അതെ.
അതങ്ങനെ ഒരു അതിനുള്ളൊരു ലോജിസ്റ്റിക്സും അന്ന് ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഇപ്പൊ ഈ വൈറ്റില പാലം തുറന്നു കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ V4 കൊച്ചിക്ക് പിന്നീട് തിരിച്ചടിയായി എന്നുള്ളതാണല്ലോ യഥാർത്ഥത്തിൽ കാണാൻ പറ്റുന്നത്. ജനങ്ങൾക്കിടയിൽ അതൊരു കുറച്ച് അമിതാവേശമായി പോയി എന്നുള്ളൊരു തോന്നലുണ്ടാക്കിയിട്ടുണ്ട്.
ഇല്ല, ജനങ്ങള് വൈറ്റില പാലം തുറന്നു കൊടുക്കുകയും ഞങ്ങൾ അതിനെതിർക്കാതിരിക്കുകയും അതിനോട് ആ നയപരമായി അതിനോട് യോജിക്കുകയും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഒരു ആവേശമായെന്നൊന്നും ജനങ്ങൾ കരുതി. അതുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റിയത് ഈ പറഞ്ഞ പോലീസ് അട്രോസിറ്റിയിലൂടെ ഈ കായികമായിട്ട് ഇപ്പൊ അന്ന് ഇപ്പൊ എന്നെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടേ പോലെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെയും അന്നത്തെ ഭാരവാഹികളായ ആളുകളൊക്കെ തെരഞ്ഞു പിടിച്ച് അത് സംഘടനയെ നശിപ്പിക്കുക എന്നുള്ളൊരു കാരണം കിട്ടിയപ്പോൾ അത് ഉപയോഗിച്ച് സംഘടന നശിപ്പിക്കുക എന്നുള്ളൊരു പരിശ്രമമാണ് ഭരണകൂടം നടത്തുന്നത്.
എല്ലാം പിടിച്ചു.
ഒരു പരിധിവരെ അവർ അതിനകത്ത് വിജയിച്ചു. അതൊരു ഫിയർ, കുറെ പേർക്ക് ഒരു ഫിയർ ഉണ്ടാക്കാൻ പറ്റും. ബട്ട് അത് സ്വാഭാവികമായിട്ട് നടക്കും. അതിൽ നിന്നൊക്കെ ഉരുതിരിഞ്ഞു വരുന്ന ഒരു ക്രിയാത്മക മൈനോറിറ്റിയാണ്, ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റിയാണ് നമുക്ക് വേണ്ടത്. ആ ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റി രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ഈ ക്രിയേറ്റീവ് മൈനോറിറ്റിനും തൊടാൻ പറ്റില്ല. ഇപ്പോൾ നിലനിൽക്കുന്ന V4 കൊച്ചിയുടെ ഒരു സംഘടനാ സംവിധാനത്തിന് പുറത്തെ ഒരു ശക്തിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു രൂപീകരണം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ now we are in a very formidable situation to build an organisation or a political organisation എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് വലിയ അങ്ങനെ ഒരു അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും നടന്നുവെന്ന് ഞാൻ കരുതുന്നില്ല. ഏതൊരു പുതിയ മുന്നേറ്റം ഉണ്ടാകുമ്പോൾ അധികാരത്തിലിരിക്കുന്നവർ ശ്രമിക്കുന്ന കാര്യം ഇത് തന്നെ, അതിനെ അതിജീവിച്ചു വരുന്നവരാണ് പിന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഈ ഇനിയിപ്പോ 1.5 വർഷം കഴിയുമ്പോൾ വീണ്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ വരും. സ്വാഭാവികമായിട്ടും കൊച്ചി കോർപ്പറേഷനിലെ ഇലക്ഷൻ ഉണ്ടാവും. ഈ ഇലക്ഷനിൽ പങ്കാളിയാവുമോ?
V4 Kochi തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനായിട്ട് തയ്യാറാണ്, സജ്ജവുമാണ്. ഇത് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു റിയാക്ഷനാണ് ഇനി ഞങ്ങൾക്ക് വേണ്ടത്. അതായത് ജനങ്ങൾ പറയണം. ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ V4 Kochi മത്സരിക്കരുത് എന്നുള്ളത് തന്നെയായിരുന്നു ഒരു പൊതുവെയിലുള്ള ജനവികാരം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതായത് ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരു അതിനകത്ത് വലിയൊരു റോളില്ല എന്നുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂ ആണ് ജനങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഈ മാറ്റം, ഇപ്പൊ ഞാൻ ഒരാൾ അല്ലെങ്കിൽ കുറച്ച് പേര് ആഗ്രഹിക്കുന്നത് ബാക്കിയുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് not possible. വെറുതെ ആർക്കും വേണമെങ്കിൽ പോയി മത്സരിക്കാം. പക്ഷേ ഈ പറഞ്ഞ നമ്മളെ അനുഭവിക്കുന്ന അവസ്ഥയ്ക്ക് ഈ ഒരു മാറ്റം വേണമെന്നുള്ള ഒരു വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു ആവശ്യം ജനങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും 74 വാർഡുകളിലും മത്സരിക്കും.
ഒരെണ്ണം കൂടി കൂടുന്നുണ്ട്.
70 ഇപ്പോൾ പുതിയ രൂപീകരണം വരുമ്പോൾ 75 ആവും, അതിന്റെ വാർഡ് ബോർഡേഴ്സ് ഒക്കെ മാറുമല്ലോ, അതിന്റെ ഏരിയ മാറുമല്ലോ. അപ്പോൾ ആ ഒരു ആസ്പെക്ട് ജനങ്ങളിൽ നിന്ന് വരും. കാരണം ഒരു പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടിയെ പോലെ ഏതെങ്കിലും ഒരു സ്രോതസ്സിൽ നിന്ന് ഫണ്ട് വാങ്ങിച്ച് പിന്നെ അതിനോട് വിധേയപ്പെട്ട് ചെയ്യാനാണെങ്കിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയത്തിലേക്ക് താല്പര്യമില്ല. ഞങ്ങൾ as a small group of people, small association of people, ഈ പറഞ്ഞ പോലെ പഠനങ്ങളിലൂടെ അക്കാഡമിക് ആയിട്ടും അല്ലെങ്കിൽ നിയമപരമായി ഇടപെട്ടും മറ്റ് സാങ്കേതികമായിട്ടുള്ള രീതികളിലൊക്കെ സമൂഹത്തിൽ ഷോർട്ട് ടേമിലും ലോങ് ടേമിലും വരുത്തേണ്ട മാറ്റങ്ങൾക്ക് വേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല, അത് ആർക്കൊന്നും ഞങ്ങളെ തടയാൻ പറ്റില്ല. തെരഞ്ഞെടുപ്പിലേക്ക് വരണോ വേണ്ടേന്നുള്ളത് അൾട്ടിമേറ്റ്ലി ജനങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഞങ്ങളത് പരിശോധിക്കും, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിക്കും.
അല്ല, ഇപ്പൊ ഈ ഗ്രൗണ്ട് ലെവലിൽ കൃത്യമായി വർക്കുകൾ നടക്കുന്നുണ്ട് ഇപ്പോൾ.
ഗ്രൗണ്ട് ലെവലിൽ കൃത്യമായിട്ട് not from a electoral politics perspective. ഇപ്പൊ കഴിഞ്ഞ 1-2 വർഷം ആയിട്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ട് ലെവൽ വർക്കല്ല നടക്കുന്നത്. ഞങ്ങൾ കൃത്യമായിട്ട് ഇടപെടുന്ന വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാണ്ട് അതിന്റെ അറ്റം കാണുന്ന രീതിയിൽ എല്ലാം പഠിച്ച് ഓരോ കൃത്യമായിട്ട് അതിനകത്ത് ഞങ്ങൾ ഇടപെടുന്നുണ്ട്. ഇപ്പോൾ ചില വിഷയങ്ങളിൽ നമ്മൾ പ്ലാൻ ചെയ്യാണ്ട് ചെന്ന് പെടുന്ന സന്ദർഭങ്ങളുണ്ട്. ഇപ്പോൾ ആ സന്ദർഭങ്ങൾ പോലും ഞങ്ങളതിനകത്ത് ഞങ്ങളെ പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അറ്റം ഞങ്ങൾ അറ്റത്തേക്ക് ഞങ്ങൾ എത്തിക്കും, അവിടെ ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല.
ഞാൻ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ 2020-യും ഈ കൊച്ചിൻ കോർപ്പറേഷൻ പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാ രീതിയിലുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ആം ആദ്മി പാർട്ടിയും ചിലപ്പോൾ ഇവിടെ ഇത് നിങ്ങൾ മൂന്ന് പേരും ചേർന്നുകൊണ്ട് ഒരു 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 സഖ്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
തെരഞ്ഞെടുപ്പിന്റെ സമയത്തുള്ള പോസിബിലിറ്റീസ് ഞാൻ തള്ളിക്കളയുന്നില്ല. അതിനിപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ 2 വർഷത്തോളം 2000 ഒന്നര മുക്കാൽ വർഷമാണ് കോർപ്പറേഷൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്.
ഒന്നര വർഷമേ അതെ.
അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് ചെയ്യട്ടെ.
അല്ല, എന്ന് ഇലക്ഷനിലേക്ക് ഒരുങ്ങുക എന്ന് പറയുന്നത് കുറച്ചും കൂടി നേരത്തെയാണല്ലോ, അല്ലാണ്ട് വളരെ ഒരു ഷോർട്ട് ടൈമിലല്ലല്ലോ ഒരുങ്ങുന്നത്.
അല്ല, അപ്പോ ഞങ്ങളുടെ സമീപനത്തിലുള്ള ഒരു കാര്യം കൊണ്ട് പറയാം. ഞങ്ങളിപ്പോഴും ഞങ്ങൾ സമീപിക്കുന്നത് അതിനെ ഈ ഇലക്ട്രൽ പൊളിറ്റിക്സിന്റെ ബേസിസിലല്ല സമീപിക്കുന്നത്. വെറുതെ പോയി നിന്ന് ജയിച്ച് ഇപ്പൊ ജയിക്കുകയാണെങ്കിൽ അങ്ങനെ ഞങ്ങളുടെ മൂല്യങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ജയിച്ചാൽ മതി.
അല്ലാതെ വെറുതെ ഒരു ഒന്നോ രണ്ടോ ആളുകൾ ജയിച്ചുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലല്ലോ.
അല്ല, ഒന്നോ രണ്ടോ ആള് ജയിച്ചാലും നമുക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞ ജയിക്കാൻ വേണ്ടി,
ഉം, ഉം.
ഒരു മുന്നണി ഉണ്ടാക്കാനൊന്നും ഞങ്ങളെ കിട്ടില്ല.
അല്ല, മനസ്സിലായി. പക്ഷെ ഞാൻ ചോദിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ മൂന്ന് പേരും വെക്കുന്ന ഏതാണ്ട് ഒരേ തരത്തിലൊരു രാഷ്ട്രീയമാണ് പറയാൻ പോകുന്നത്.
മനസ്സിലായി? ഇല്ല, ഞാനത് കരുതുന്നില്ല. എനിക്ക് 2020യുടെ ഒരു രാഷ്ട്രീയം എന്താണെന്ന് പോലും എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. 2020 ഒരു രാഷ്ട്രീയം എനിക്ക് തോന്നുന്നു മുന്നോട്ട് വെച്ചിട്ട് തന്നെ ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
രാഷ്ട്രീയം അവർ പറയുന്നുണ്ട്, കൃത്യമായ രാഷ്ട്രീയം പറയുന്നുണ്ട്, ബദൽ എന്നുള്ള രീതിയിലാണ്.
അത് ബദലല്ല. പക്ഷെ ഒരു ഇപ്പോ തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തുന്ന പ്രസംഗങ്ങൾക്ക് അപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ കിറ്റക്സുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളല്ലാണ്ട് ഒരൊറ്റ വിഷയം പോലും അവർക്ക് ഇടപെട്ടത് എടുത്ത് പറയാനില്ല. രണ്ടാമത് അവർ മുന്നോട്ട് വയ്ക്കുന്നത് ഈ ഫ്രീ ബി politics ആണ്. അത് സർക്കാരിന്റെ സേവനങ്ങൾ മെച്ചപ്പെട്ട് നൽകുമെന്ന് പറയുന്ന ആം ആദ്മി പാർട്ടി പറയുന്ന പോലെ പറയുന്നുണ്ടെങ്കിലും
അല്ല, അവർ കൃത്യമായി പറയുന്നത് 2020 പറയുന്നത് അഴിമതിരഹിതമായ ഒരു സദ്ഭരണം കാഴ്ചവെക്കുമെന്നാണ് അവർ കൃത്യമായി പറയുന്ന ഒരു politics.
അത് പൊളിറ്റിക്സിലെ ഒരു ഭാഗം മാത്രമാണ്. അതായത് നല്ല പെർഫോമൻസ് ഉള്ള ഒരു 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 ടീമിനെ അതൊരു കോമൺ സ്റ്റേറ്റ്മെന്റ് ആണ്.
നല്ലൊരു ടീമിനെ ഉണ്ടാക്കി
ആ സ്റ്റേറ്റ്മെന്റ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു പഞ്ചായത്ത് ലെവലിൽ പോലും അധികാരം കൈകാര്യം ചെയ്യണമെങ്കിൽ ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. കൃത്യമായിട്ടുള്ള നിലപാടുകൾ ഈ പറഞ്ഞ വെള്ളക്കെട്ടുകൾ എങ്ങനെ ഇത് പരിഹരിക്കും, അല്ലെങ്കിൽ ആ വെള്ളക്കെട്ടിന് ആസ്പദമായ കാരണങ്ങൾ എന്തുകൊണ്ടാണ്, ആ കാര്യത്തിലൊക്കെ കൃത്യമായിട്ടുള്ള നിലപാട് വേണം.
പരിഹരിക്കാം.
പക്ഷെ എനിക്ക് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അവരുടെ, ഞാൻ ശ്രദ്ധിച്ചേക്കുന്ന അവരുടെ ഒരു മറുവാദം എന്ന് പറഞ്ഞാൽ അതൊക്കെ അധികാരം പിടിച്ചതിന് ശേഷം മുറ പോലെ ചെയ്യും.
അല്ല, അവരിപ്പം ഈ കിഴക്കമ്പലം പഞ്ചായത്തിൽ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പ്രഖ്യാപനം നടത്തുകയും അത്തരത്തിലുള്ള റോഡ് വികസന പദ്ധതികൾ അവിടെ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു പല രീതിയിൽ, അതായത് ഭവനരഹിതർക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കുന്ന പോലെയുള്ള കുറേ പദ്ധതികളൊക്കെ അവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. തുടർന്നും അവർ പല പഞ്ചായത്തുകളിൽ, ഇപ്പോൾ ഒരു 4 പഞ്ചായത്തുകളുണ്ട്, നേരത്തെ ഒരു പഞ്ചായത്തേ ഉണ്ടായിരുന്നുള്ളൂ, അത്തരം സ്ഥലങ്ങളിലൊക്കെ ഇത്തരം വികസന പ്രവർത്തനങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു, ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് അവർ ഈ കൊച്ചിയിൽ ഇപ്പം നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ കൊച്ചിയിൽ ഇടപെടാൻ പോകുന്നത്.
ഈ എനിക്ക് തോന്നുന്നു kochi കോർപ്പറേഷന്റെ നമ്മളുടെ ഒരു സൈസ് എന്ന് പറഞ്ഞാൽ ഒരു 40 പഞ്ചായത്തിന് ഈക്വലന്റ് ആണ് ഒരു kochi കോർപ്പറേഷൻ മേഖല എന്ന് പറയുന്നത്.
ഈക്വലാണ്. അതെ,
ആ kochi ഒരു പഞ്ചായത്തിലും 4 പഞ്ചായത്തിലും തെരഞ്ഞെടുപ്പ് നേരിടുന്ന പോലെയല്ല ഒരു 40ഓളം പഞ്ചായത്തുകളിൽ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്.
ഒരുമിച്ച് നേരിടുന്നത്.
ഈ ഞങ്ങൾ 2020 ഞങ്ങൾ kochi കോർപ്പറേഷനിൽ മത്സരിക്കുമ്പോൾ അന്നത്തെ ഒരു മറ്റൊരു ഗ്രൗണ്ട് റിയാലിറ്റി, എനിക്ക് തോന്നുന്നു അധികം മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യാത്തൊരു ആസ്പെക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ മുത്തശ്ശി പാർട്ടികളെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ V4 കൊച്ചിക്ക് എന്തുകൊണ്ട് V4 Kochi ഉണ്ടായി എന്നുള്ളതിന്റെ ഒരു answer, we as a team had the capability to manage, conduct and manage the election process for our candidate across Kochi corporation. ആ കേപ്പബിലിറ്റി എന്ന് പറഞ്ഞാൽ അത് politics ആയിട്ട് യാതൊരു ബന്ധവുമില്ല. 75 നോമിനേഷൻസ് ഫയൽ ചെയ്യണം. അവിടെ തുടങ്ങി ഈ 75 സാധനങ്ങൾ ഈ ക്യാമ്പയിൻസ് റൺ ചെയ്യണം. ആ ഒരു സംവിധാനത്തിലേക്ക് വരണമെങ്കിൽ ഈ ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള Kerala ത്തെ പോലെ ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള പ്രത്യേകിച്ച് യുവാക്കളെയൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സിസ്റ്റം ഇല്ലാണ്ട് ഒരു കോർപ്പറേറ്റ് സ്റ്റൈലിലെ മാനേജ്മെന്റിൽ എലക്ഷൻ സമയത്ത് പോലും പ്രവർത്തിക്കാൻ പറ്റില്ല. അപ്പോൾ 2020യുടെ എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ പോരായ്മ, അവര് ഈ കിഴക്കമ്പലത്തിന്റെ പുറത്തേക്ക് അവർ വളരണമെങ്കിൽ 2020ക്ക് ആ ഒരു ഡെമോക്രാറ്റിക് സെറ്റപ്പ് ഉണ്ടായി വരികയും അവർ ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടു, അത് എപ്പോഴും ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടേ അങ്ങനെയുള്ള നേതാക്കളൊരു രാഷ്ട്രീയ പാർട്ടിയിൽ ഉണ്ടാവുള്ളൂ. അല്ല ജനകീയ വിഷയങ്ങളിൽ ഇടപെടാണ്ട് നമ്മൾ ഈ പർച്ചേസ് ചെയ്തോ അല്ലെങ്കിൽ അഡ്മിഷൻ കൊടുക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു കമ്പനിയിലേക്ക് ഒരാളെ റിക്രൂട്ട് ചെയ്യണ പോലെ ഒരു റിക്രൂട്ട് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഈ ഞാനിപ്പോ ആം ആദ്മി പാർട്ടിയും 2020യും തമ്മിൽ കമ്പയർ ചെയ്യണമെങ്കിൽ ആ ഒരു ഡിഫറൻസ് ആണ് ഞാൻ കാണുന്നത്. Unless you get involve in people's issues, ജനകീയമായ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അത് റിസോൾവ് ചെയ്യാനുള്ള പോരാട്ടത്തിൽ ഏർപ്പെടാണ്ട്,
ഒരു ജൈവികമായ വളർച്ച തന്നെ നേടണം.
അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ 40 അതിന്റെ കോൺസിക്വൻസ് എന്ന് പറഞ്ഞാൽ അതില്ലാണ്ട് ഒരു പഞ്ചായത്തിൽ മത്സരിക്കാൻ പറ്റും, അല്ലെങ്കിൽ 2 പഞ്ചായത്ത്, 4 പഞ്ചായത്തിൽ, 40 പഞ്ചായത്തിൽ ഒരുമിച്ച് മത്സരിക്കാന്നുണ്ടെങ്കിൽ പേരിന് ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് അത് എനിക്ക് തോന്നുന്നു ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ അതും ആ കാര്യം കൂടിയും വ്യക്തത വരും.
അത്
കാരണം 2020യുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ
അവരുടെ പെർഫോമൻസ് എന്താണെന്നൊക്കെ നോക്കിയാൽ മനസ്സിലാവില്ല.
നോക്കിയാൽ അത് മനസ്സിലാവും. എനിക്ക് അതിനകത്ത് ഇപ്പൊ റിസൾട്ട് വരുന്നതിന് മുമ്പുള്ള എൻ്റെ ഒരു വിശകലന ഒരു അനാലിസിസ് അല്ലെങ്കിൽ കാണുന്നൊരു പ്രോബ്ലം ഇത് തന്നെയാണ്. ഇപ്പോൾ kitex ഇന്റെ പിൻബലം ഉള്ളത് കൊണ്ട് തന്നെ ഒരു ബിസിനസ് ഗ്രൂപ്പിന്റെ പിൻബലം ഉള്ളത് തന്നെ ഫണ്ടിന് ഷോർട്ടേജ് ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ ഒരു
വോട്ടായി മാറുക എന്നുള്ളത് വേറൊരു പ്രോസസ്സിംഗ് ആണ്.
വോട്ടായി മാറാന്നുള്ള പ്രോസസ്സിന് അവർക്കൊരു ടീം, അവർക്ക് ഒരു കാൻഡിഡേറ്റിനെ കണ്ടെത്താൻ എളുപ്പമാണ്. അപ്പൊ നമ്മൾ
പ്രവർത്തകരെ കണ്ടെത്തലാണ് ബുദ്ധിമുട്ട്.
പ്രവർത്തകരെ കണ്ടെത്തിയും ആ ക്യാമ്പയിൻ റൺ ചെയ്യാനും ആ ഗ്രാസ് റൂട്ട് ലെവലിൽ വർക്ക് ചെയ്യാനും അത് മാനേജ് ചെയ്യാനുള്ള ക്വാളിറ്റിയുള്ള ആൾക്കാർ വേണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനകീയ വിഷയങ്ങൾ ഇടപെട്ടിട്ടുണ്ടാവണം. ഒരു കമ്പനി റൺ ചെയ്യണ പോലെ നമുക്കൊരിക്കലും ഒരു രാഷ്ട്രീയ സംഘടനേനെ റൺ ചെയ്യാൻ പറ്റില്ല. ആ ഒരു സ്കെയിലിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതൊരു ഭയങ്കര ഒരു ഡ്രോബാക്ക് ആണ്. അപ്പൊ അതിന് ആകെ ഒരു സൊല്യൂഷൻ ഉള്ളൂ. അതിന് ആകെ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ട് തന്നെ വരണം, ഓർഗാനിക് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ഉണ്ടാവണം.
അല്ല, അതാ ഞാൻ പറഞ്ഞത് ജൈവികമായ വളർച്ച നേടുക എന്നുള്ളതാണ്.
അതിനൊരു അറ്റംപ്റ്റ് പോലും അവർ നടത്തുന്നില്ലല്ലോ. പിന്നെ ആം ആദ്മി പാർട്ടിയിലേക്ക് വരുമ്പോഴും ആം ആദ്മി പാർട്ടിക്ക് ഈ CPM ആയിട്ടുള്ള ബന്ധം അങ്ങ് വിച്ഛേദിക്കാൻ പറ്റുന്നില്ല. ഈ
എവിടെയോ ചില കെട്ടുപാടുകൾ.
ഡൽഹിയിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടല്ലോ ദേശീയ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ, അത് ഓക്കെ. അത് രണ്ടും അതും ഇവിടെയും ഒരു സെപ്പറേഷൻ കൊണ്ടുവരാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. CPM LDF ആയിട്ടുള്ള അവരുടെ ഒരു ബന്ധത്തിൽ ഇത് അങ്ങനെ അങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. അപ്പൊ see, I wish both of them overcome these problems.
അപ്പം എന്തായാലും V4 kochi കൂടുതൽ പ്രവർത്തനങ്ങളും കൂടുതൽ ജനങ്ങളുടെ ഇടയിലേക്ക് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവട്ടെ, കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you.